ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയം. ഇങ്ങനെയാകണം കേരളത്തിലെ രാഷ്ട്രീയ തലവന്മാർ. വയനാട് ദുരന്ത ഭൂമിയിൽ ഇന്നും ജീവൻ പോലും പണയം വെച്ച് തിരച്ചിലും രക്ഷാപ്രവർത്തനവും നടത്തുമ്പോൾ അവിടെ ജാതിയോ മതമോ വിവേചനങ്ങളോ രാഷ്ട്രീയമോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഒന്നുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി കൈകോർക്കുകയാണ്. നഷ്ടപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആശ്വാസമേകുന്നതുമെല്ലാം നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നവരും ഏറെയാണ്. മനുഷ്യത്വം മരവിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന നിമിഷം കൂടി കടന്നു പോവുകയാണ്. എന്നാൽ ഇതെല്ലാം മരവിച്ചു പോയി എന്ന് തെളിയിക്കുന്ന ചിലരുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രതികരണമാണ് ഒന്നുകൂടി മനുഷ്യത്വപരമാണെന്ന് തെളിയിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ ഇടതുപക്ഷമാകാം, വലതുപക്ഷമാകാം. എന്നാൽ കേരളത്തിൽ ഞങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ ജനങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം വന്നാൽ പാർട്ടികളില്ലാതെ മനുഷ്യത്വപരമായി കൈകോർക്കുകയാണ് അവരും. ഇതിനിടയിൽ കെ സുധാകരൻ നടത്തിയ ഒരു പ്രസ്താവനയെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് വി.ഡി. സതീശൻ വന്നത്. അതായിരുന്നു പാർട്ടിയിലെ പ്രധാന വിഷയം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനുള്ള തീരുമാനത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ KPCC president K Sudhakaran നടത്തിയ പ്രസ്താവനയായിരുന്നു പാർട്ടിയിലെ വിഷയമെന്ന് പറയുന്നത്. ഇടതുപക്ഷത്തിന്റെ കയ്യിൽ മാസശമ്പളം കൊടുക്കേണ്ട കാര്യമില്ല, സർക്കാരിന് സംഭാവന കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് പാർട്ടിക്ക് പണം സ്വരൂപിക്കാൻ അതിൻ്റെതായ ഫോറം ഉണ്ടെന്നും പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും ദുരിതാശ്വാസ നിധി തുടങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞിരുന്നു. രമേശ് ചെന്നിത്തലയും അതുവഴിയാണ് പണം നൽകേണ്ടതെന്നും രമേശ് ചെന്നിത്തല ചെയ്യുന്നത് ശരിയല്ല എന്നുമാണ് കെ സുധാകരൻ പറഞ്ഞത്. എന്നാൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കേണ്ട സമയമല്ല ഇതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയനാട് ദുരന്തത്തിൽ BJP രാഷ്ട്രീയം കലർത്തുകയാണ്. ഇപ്പോൾ അതിനുള്ള ഒരു സമയവുമില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എംപിമാർ ഉൾപ്പെടെയുള്ള രാജ്യസഭയിലും ലോക്സഭയിലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നും സതീശൻ പ്രതികരിച്ചിരുന്നു. ദുരിതാശ്വാസ നിധി കൂടുതൽ സുതാര്യമാക്കണമെന്നും കണക്കുകൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി വ്യക്തത വരുത്തിയാൽ പ്രശ്നം മാറുമെന്നും സതീശൻ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ആ ഒരു സമയമല്ല ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാനും പറഞ്ഞു. കോൺഗ്രസ് 100 വീടുകൾ നൽകും, സർക്കാർ ഭൂമി നൽകിയാൽ അതിൽ വീട് വയ്ക്കും. എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. CMDRFിനെതിരെ കോൺഗ്രസ് നെഗറ്റീവ് ക്യാമ്പയിൻ നടത്തുന്നില്ല എന്നും വി.ഡി. സതീശൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാനായി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ഈ ഒരു കാര്യം തന്നെയാണ് വി.ഡി. സതീശനും അഭ്യർത്ഥിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇതിനെതിരെ വലിയ രീതിയിൽ പ്രചാരണം നടന്നിരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയതിന് സംസ്ഥാനത്ത് ഇതുവരെ 39 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ ഒരു സമയത്താണ് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളെല്ലാം മറനീക്കിക്കൊണ്ട് വി.ഡി. സതീശനും രംഗത്തെത്തിയത്. സംസ്ഥാന സർക്കാരിനെ വിമർശിക്കേണ്ട സമയമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. എല്ലാവരും സംഭാവന ചെയ്യണമെന്നും കൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.